ഹലോ, അസ്സാം വലൈക്കും. Welcome back to Nishas timepass. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടതിൻ്റെ തുടർച്ചയായിട്ടുള്ളതാണ്. വീട്ടിലേക്ക് പോണ കുറച്ച് വിശേഷങ്ങളും ബാഗ് പാക്കിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മോൻക്ക് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തു വീട്ടിലെത്തിയിട്ടെടുത്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഒരു പക്കാ വ്ളോഗെന്നൊന്നും പറയാൻ കഴിയൂല. കാരണം ഞാനിവിടുന്ന് പോണ സമയത്ത് വീട്ടിൽ പോയിട്ട് കുറേ വീഡിയോസൊക്കെ എടുക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര പ്ലാനിങ്ങിലൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ തല കുത്തനാവുകയാണല്ലോ. അവിടെ എത്തുമ്പോൾ നമ്മൾ വേറൊരു മൂഡിലേക്കാണ് മാറുകയാണ്. ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കണ ആ ഒരു രീതിയിലാവില്ല. ഇവിടെ ആകുമ്പോൾ നമ്മൾ ഭയങ്കര പ്ലാനിങ്ങിൽ ചിട്ടയിലൊക്കെ അങ്ങനെ അങ്ങനെയാണ് പോകില്ലേ ഓരോ ദിവസത്തെ കാര്യങ്ങൾ. പക്ഷേങ്കിൽ സ്വന്തം വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങോട്ട് മാറി മറിയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തെയും അങ്ങനെ അങ്ങോട്ട് വ്ളോഗാക്കിയിട്ട് എനിക്ക് എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യമാണെങ്കിൽ മോന് കൂടെ ഇല്ല. സാധാരണ അവനും കൂടി ഉണ്ടാകുമ്പോൾ ആ ഒരു രസത്തിൽ അങ്ങനെ പോയിട്ടാ. ആ ഫസ്റ്റ് ടൈമാണ് അവനില്ലാതെ ഞാൻ ഈ സ്വന്തം വീട്ടിലേക്കൊക്കെ പോകുന്നത്. അതിൻ്റെ ഒരു ചെറിയ മിസ്സിങ് ഒക്കെ ഉണ്ട്. പിന്നെ സാരമില്ല, 2 ദിവസം കഴിഞ്ഞാൽ അവനെത്തും കേട്ടോ. അപ്പോൾ ഇതാ ചെന്ന അന്ന് ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. രാത്രി ഇങ്ങനെ ബെഡൊക്കെ ശരിയാക്കി അങ്ങനെ കിടന്നുറങ്ങിട്ടോ. ഞാനും കുട്ടികളും മാത്രമല്ല, അനിയത്തി മക്കളും ഉണ്ട് കേട്ടോ. ഒരു ന്യൂ ബോൺ ഉണ്ട്. അനിയത്തിക്ക് ഇപ്പോൾ ഒരു ചെറിയ ബേബി ഉണ്ടായിക്കണേ കേട്ടോ. അപ്പോൾ ഇവരെ കൂടെ നിന്നിട്ടൊക്കെ കുറേ ആയിക്കണ്. കുട്ടി ഉണ്ടായതിൻ്റെ ശേഷം നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു രസമൊക്കെ ഉണ്ട് ഈ ഒരു നൃത്തത്തിന് കേട്ടോ. അപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ടുള്ള വീഡിയോകളാണ് ഇതൊക്കെ കേട്ടോ. എന്താ പറയുക, കുട്ടികളും ഫോണും ബഹളമൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. വീഡിയോ എടുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ടാസ്ക് പോലെ തോന്നുന്ന സമയങ്ങളൊക്കെയാണ്. കാരണം ഞാൻ വിചാരിച്ചെടുത്ത് മക്കളെ കിട്ടൂലല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്രെയിമിൽ ഇവരെ ഒതുക്കി കിട്ടുകയും വേണം, വീഡിയോ കുറച്ച് അലമ്പില്ലാതാവുകയും വേണം. പക്ഷേങ്കിൽ അങ്ങനെയൊന്നും നടക്കണില്ല. കിട്ടിയ വീഡിയോ ഒക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് അങ്ങനെ എടുത്തിട്ടുള്ള ഒരു വ്ളോഗാണ്.
നമ്മൾ
ബേബിക്ക് ഇത് ശരിക്കൊരു ഫസ്റ്റ് ടൈം ആയിട്ടുള്ളൊരു അനുഭവം തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇവൻ കുറച്ചും കൂടി ചെറുതാവുന്ന സമയത്താണ് ഇവിടെ വന്നു പോയിട്ടുള്ളത്. ഇപ്പോൾ അങ്ങനെ കളിയും ചിരിയും എല്ലാവരും മനസ്സിലാവലൊക്കെ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ കുറേ ദിവസമായിട്ട് അങ്ങോട്ട് വന്നിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാം ഒരു പുതുമയായിരുന്നു അവനക്ക്. അനിയത്തിനെയാണ് ഇത്ര അന്തം വിട്ടവൻ നോക്കണത് കേട്ടോ. വന്നപ്പോൾ നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. വീട് മാറുമ്പോൾ ചില കുട്ടികൾക്ക് അങ്ങനെ ആവണല്ലോ. പിന്നെ ഇതാ നമ്മൾ അനിയത്തിൻ്റെ ചെറിയ കുട്ടീനെ കണ്ടിട്ടും അവനക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. കാരണം അവൻ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടീനെ ആദ്യമായിട്ട് കാണാം. അവനേക്കാളും കുഞ്ഞൊരു കുട്ടി. അപ്പോൾ ഇതൊരു എന്തോ ഒരു ടോയ് പോലൊക്കെയാണ് അവനക്ക് തോന്നുന്നത്. അതിനെ പിച്ചിട്ടും നുള്ളിയിട്ടൊക്കെ നോക്കണുണ്ട്, ഇതെന്താണ് ഇങ്ങനെ ഒരു സംഭവം എന്നൊക്കെയുള്ള ലെവലിലാണ്. കുട്ടികളെ രണ്ടാളെയും കൂടി ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ഞാൻ കുറേ ശ്രമിച്ചു. നോ രക്ഷ, നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉമ്മ റെഡിയാക്കുന്നുണ്ട്. ഉമ്മ പിന്നെ കിച്ചണിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കട്ടിങ് പരിപാടികളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ബാക്കിയൊക്കെ ഉമ്മ നോക്കിക്കോളൂ കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക, അതൊക്കെ നമ്മൾ ചെയ്യലുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ബീഫ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ മുരിങ്ങൻ്റെ ഇല കറി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചോറും കൂട്ടാനൊക്കെയാണ് ഇന്നുള്ളത് കേട്ടോ. മൺചട്ടിയിലൊക്കെയാണ് ഉമ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ചേമ്പുണ്ടായിരുന്നു, അതൊക്കെ പുഴുങ്ങുന്നുണ്ട്. അത് എപ്പോഴൊക്കെയാണെന്നൊന്നും അറിയില്ല. പുഴുങ്ങി വെച്ചാൽ കുട്ടികൾ കഴിച്ചോളല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ കുട്ടിക്ക് ചേമ്പിനോടൊന്നും താല്പര്യമില്ലല്ലോ. പിന്നെ പുഴുങ്ങി വെക്കണമെന്ന് മാത്രം കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ചോറും കറിയെന്ന് പറഞ്ഞില്ലേ, മുരിങ്ങൻ്റെ ഇല, ബീഫ്, പിന്നെ പയറും കയ്പ്പക്കയും കൂടെ ഉപ്പേരി, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകൾ കേട്ടോ. ഇതൊക്കെ ഉണ്ടായിട്ടും അനിയത്തി കണ്ടില്ലേ, അവൾ ഓംലെറ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ചോറ് തിന്നുന്നത്. അവളെ കാര്യം അങ്ങനെയാണ്, അതൊക്കെ പറയാതിരിക്കുകയാണ് നല്ലത്. എന്നാലും പറയാ, എന്താ പറയുക, മട്ടന് ബീഫ് ഇങ്ങനെയുള്ള ഐറ്റംസ് അടുപ്പിക്കാൻ പറ്റാത്ത ഒരാളാണ്, ഒട്ടും കഴിക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ അവളെ ഫുഡ് അങ്ങനെയാണ്. ചോറുക്കുള്ള കൂട്ടാനെന്ന് പറഞ്ഞാൽ മുട്ട. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ വൈകുന്നേരമാണ്. ഇപ്പോൾ കുറച്ച് മക്രോണിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാക്കാണെങ്കിൽ അതങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ വലിയ ഇഷ്ടമല്ല. പിന്നെ ഇവിടെ ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറേ ഐറ്റംസുകളൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. വീട്ടിൽ വേറെ ആരുമില്ല കേട്ടോ. അനിയത്തികൾ വേറെ രണ്ടാളുണ്ട്, അവരൊക്കെ ഗൾഫിലാണ്. ഇപ്പോൾ നാട്ടിൽ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഫുഡ് ഐറ്റംസുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. മുന്നേ ഇവിടെ ഉള്ളതും നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നതൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ലീവ് കഴിഞ്ഞ് ഇവിടുന്ന് പോണതിൻ്റെ മുന്നായിട്ട് ഉമ്മാക്ക് ഇതൊക്കെ തീർക്കണം, അതാണ് പരിപാടി. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും ഫുഡ് തന്നെയാണ് കേട്ടോ കാണുക. അത് തന്നെയാണ് പ്രത്യേകമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതെപ്പോഴും ഇവിടെ വന്നാൽ അങ്ങനെ തന്നെയാണ് ഫുഡടി, അതാണ് മെയിൻ. അപ്പോൾ മക്രോണി കണ്ടപ്പോൾ മക്കൾക്ക് ഇഷ്ടമുള്ള സംഭവമാണ്, അപ്പോൾ ഉണ്ടാക്കി കൊടുത്തതായിരുന്നു കേട്ടോ. വൈകുന്നേരത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പോയി. പിന്നെ ചെറിയ ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലത്തെ ഐറ്റംസുകളൊക്കെ തന്നെയല്ലേ ചിലവാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ സിയുമോൻ ഇതാ എല്ലാവരും സെറ്റായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ടൂറ് പോയിട്ടുള്ള ആൾ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഡേ ആയപ്പോഴേക്കും, രണ്ടല്ല മൂന്നാമത്തെ, 3 ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അവൻ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മളെ ജീമോൻക്ക് ഒരു ടോയ് ഉണ്ട്, നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ മ്യാവ് എന്നൊക്കെ പറഞ്ഞൊരു പൂച്ച. പിന്നെ ഒരാൾക്ക് മാത്രം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ റിയമോൾ ഇവിടെ യുദ്ധം ഉണ്ടാക്കുന്ന എനിക്കറിയാം. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളും അതും വാങ്ങിച്ചിട്ടുണ്ട്. ടോയ്സ് ഒന്നും വാങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞത്, കാരണം ആവശ്യത്തിലധികം വരെ കയ്യിലുണ്ട്. പിന്നെ കുഞ്ഞു ബേബിക്ക് വാങ്ങാതെ അവൻ വരില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് അമ്പുടൂന് ഓർമ്മ ഒന്നും ഉമ്മച്ചി അപ്പോൾ വാങ്ങിയതാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, അതവിടെ ഇരിക്കട്ടെ അല്ലേ. ഓർമ്മക്കായിട്ട് അങ്ങനെയും ചില ഐറ്റംസുകൾ നമ്മളെ കയ്യിലുണ്ടാവട്ടെ. 10ാം ക്ലാസ്സിൽ നിന്ന് ടൂറ് പോയപ്പോൾ ഞാൻ കൊണ്ടുവന്നേന്നൊക്കെ പറയാം. ഇതിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കുട്ടികളങ്ങനെ കൂടുതൽ സാധനങ്ങൾ കേടുവരുത്തി കളയണ ആൾക്കാരൊന്നുമില്ല. കുറേ കാലം അങ്ങനെ ഉണ്ടാവും കേട്ടോ അവരെ കയ്യിൽ എന്തെങ്കിലും കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദാ സ്വീറ്റ്സ് ഇതൊക്കെയാണ്. ഈ ഐറ്റംസ് അത്ര ഒരു ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. ഫസ്റ്റ് കാണിച്ച ആ ഒരു കോലുണ്ടല്ലോ, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടുമാണ് റിയമോൾക്ക് അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ മോന് വന്നു. ഇന്നിപ്പോൾ രാവിലെ, ഇന്നത്തെ രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഇതൊക്കെയാണ് കേട്ടോ. ബീഫ് ഉണ്ടായപ്പോൾ ഇതാ നമ്മൾ ബീഫും പൂളയും കൂടി ഇട്ടിട്ടുണ്ടാക്കൂലേ, കപ്പ ബിരിയാണി എന്നൊക്കെ പറയും. പൂളാന്ന് പറയുമ്പോൾ ചിലയിടത്ത് അത് എന്തോ നല്ലൊരു വാക്കല്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മൾ മലപ്പുറം ജില്ലയിൽ പൂളാന്ന് തന്നെയാണ് പറയുക കേട്ടോ. വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ പൂളാന്നൊക്കെ പറയുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോയെന്നറിയില്ല. അതുകൊണ്ട് കപ്പയും ബീഫും അങ്ങനെ പറയാം അല്ലേ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അതിൻ്റെ കൂടെ കുറച്ച് ദോശയും മുട്ട ചിക്കിയതൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മളിവിടെ ബീഫ് പറ്റാത്ത ടീംസൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാ.
ഫുഡടി കഴിഞ്ഞു. ഇനിയിപ്പോൾ എപ്പോഴും മക്കളിങ്ങനെ ഫോണിട്ടിരിക്കുമ്പോൾ ഇപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പണികൾ കൊടുക്കൂട്ടാ. കാരണം മൊബൈലിന് അഡിക്റ്റായിട്ട് അങ്ങനെ ഇരിക്കുക എന്നുള്ളത് അത്ര നല്ല കാര്യമല്ലല്ലോ. അപ്പോൾ അവരെ പ്രായത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ജോലികൾ മെയിനായിട്ട് അവരോട് പറയല് ഇതാ വണ്ടി കഴുകാനാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് നല്ല ഇഷ്ടമാണ്. കാരണം എന്താ, വെള്ളവും സോപ്പൊക്കെ ഇട്ടിങ്ങനെ കളിക്കല്ലേ, ആർമാദിക്കാണ് അവർ. അപ്പോൾ കുറച്ച് നേരം അവരങ്ങോട്ട് വിട്ടുകൊടുക്കും. അപ്പോൾ ഇതാ മോൻ ഉറങ്ങിയിരിക്കണ്. ഇനി അടുത്ത പരിപാടി എനിക്കാണ് കുക്കിങ്. നമ്മൾ ഉച്ചക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഉമ്മ മോന് വന്നിട്ട് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു അവനെ. അപ്പോൾ അവൻ വന്നപ്പോൾ പിന്നെ ഇന്ന് ഉച്ചക്ക് ബിരിയാണി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുക്കായിട്ട് ഇറങ്ങൽ ഞാനാണ് കേട്ടോ. അത് എപ്പോഴും എല്ലാവരും ഉള്ള സമയത്തും അങ്ങനെ തന്നെ. ഇങ്ങനത്തെ കുക്കിംഗ് പരിപാടികൾ അവരെന്താണെന്നറിയില്ല ഇന്നിങ്ങോട്ട് ഏൽപ്പിക്കും. പിന്നെ അവരിങ്ങോട്ട് അറിഞ്ഞു തരുന്ന ഒരു പദവിയാണല്ലോ. അപ്പോൾ അത് ഞാൻ സന്തോഷത്തോടെ ഏറ്റെടുക്കും. കഴിയണ രീതിയിലൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. എനിക്ക് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവരത് കഴിച്ചിട്ട് അടിപൊളിയായി എന്ന് പറഞ്ഞാൽ പിന്നെ അന്ന് എനിക്കത് മതി. അപ്പോൾ അതുകൊണ്ട് ഞാനിതങ്ങോട്ട് സന്തോഷത്തോടെ ഏറ്റെടുക്കണ ഒരു പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ മോൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു ടെൻഷനാണ് എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യുമ്പോൾ. ഇപ്പോൾ പിന്നെ അവൻ ഉറങ്ങായതുകൊണ്ട് വേഗം തന്നെ അങ്ങോട്ട് അടുക്കളയിലേക്ക് വന്നതാണ്. അവൻ എണീക്കുമ്പോഴേക്കും പണികൾ തീർക്കണം എന്നുള്ള ആ ഒരു മനസ്സിൽ ഇങ്ങനെ ഒരു പ്ലാനൊക്കെ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചാൽ കുറച്ച് സമയം നമുക്ക് എടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം നമ്മൾ മാക്സിമം മുതലാക്കുക, അതാണ് ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ നല്ല അടുപ്പ് കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചിക്കനും ഇവിടെ തന്നെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാതും വിറകടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണോ ഞാൻ വെച്ചതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി കിട്ടാ. ഉപ്പ പ്രത്യേകമായിട്ട് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആരെങ്കിലും ഞാൻ ഉണ്ടാക്കിയ ഫുഡ് അടിപൊളി എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് അന്ന് അത് മതി കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാനൊക്കെ തോന്നും ആ ഒരു ഫുഡ് ഐറ്റംസ്. അങ്ങനെയൊക്കെ ഒരാളാണ്. അപ്പോൾ അതാ എല്ലാതും സെറ്റാക്കി ടേബിളിൽ കൊണ്ടുവന്നിച്ച് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കണ സമയത്തുള്ള വീഡിയോ എടുക്കൽ കുറവാണ്, കാരണം ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. അത് വിളമ്പലും കഴിക്കലും വർത്താനൊക്കെ ആയിട്ട് അങ്ങനെ ഫുഡടി കഴിഞ്ഞു. വൈകുന്നേരം കൊലായിൽ വന്നിരുന്നിട്ട് കുറച്ച് നേരമൊക്കെ എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുക, അതൊക്കെ ഒരു വൈബല്ലേ. അങ്ങനെ വന്നിരുന്നപ്പോൾ വെറുതെ ഫോൺ ഓണാക്കിയതാണ് കേട്ടോ. അപ്പോൾ 3 ദിവസം വീട്ടിൽ നിന്ന് നാലാമത്തെ ദിവസമാണ് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നതെങ്കിലും ഒറ്റൊരു വീഡിയോയിൽ എല്ലാ വിശേഷങ്ങളും കൂടി ഒതുക്കുകയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ എത്തിയാൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ മാക്സിമം നമ്മൾ ടൈം എല്ലാവരെയും കൂടി സ്പെൻഡ് ചെയ്യുക, അതേപോലെ അവരെ വിശേഷങ്ങളൊക്കെ കേൾക്കുക, ഇതൊക്കെ തന്നെയാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ കുറച്ച് ദിവസത്തെ ലീവൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും. Thank you.